Chembaneer പൂവിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്തിൻ്റെയും വർഷയുടെയും താലിമാറ്റൽ ചടങ്ങിന് നമ്മുടെ ചന്ദ്രമതി ചെക്കൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു താലമായിട്ട് പോകുന്നുണ്ട്. വർഷയുടെ അമ്മ മുൻപേ പോകുന്നു താലവുമായി. സച്ചി ഒന്നും മിണ്ടാതെ അവരെ തന്നെ നോക്കി കൈകൊണ്ട് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ചന്ദ്രമതിയെയും വർഷയുടെ അമ്മയെയും നോക്കിയാണ് സച്ചി ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നത്. അന്നേരം രേവതി അത് കാണുന്നുണ്ട്. രേവതി ചോദിക്കുന്നു, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നത് എന്താണ്, ചിത്രം വരയ്ക്കുവാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി ചോദിക്കുന്നുണ്ട്. അന്നേരം സച്ചി പറയുന്നു, രേവതി വലിയൊരു അടി ഇവിടെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അന്നേരം രേവതി പറയുന്നു, നിങ്ങളെന്താ ഇവിടെ വല്ല പ്രശ്നമുണ്ടാക്കാൻ പോകുവാണോ എന്ന് ചോദിക്കുന്നു പേടിച്ച്. ഞാനല്ല ഇവിടെ വലിയ വഴക്കുണ്ടാക്കാൻ പോകുന്നത്, നീ കണ്ടോ എന്നൊക്കെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്. മിക്കവാറും ചന്ദ്രമതിയെയും വർഷയുടെ അമ്മയും ഉദ്ദേശിച്ചായിരിക്കും സച്ചി അങ്ങനെ പറയുന്നത്. പിന്നെ കാണിക്കുന്നത് വർഷയുടെ അമ്മ സുധനോട് സംസാരിക്കുന്നതാണ്. സച്ചിയെ ദേഷ്യപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനെ ഇവിടെ വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. അവൻ വന്നു കഴിഞ്ഞാൽ സച്ചിയെ നല്ല രീതിയിൽ ദേഷ്യം പിടിപ്പിക്കുകയും ശ്രീകാന്തും സച്ചിയും തമ്മിൽ കയ്യാങ്കളി വേണമെങ്കിൽ ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തും വർഷയും നല്ല സൂപ്പറായിട്ട് ഒരുങ്ങി താഴേക്ക് വരുന്നുണ്ട്. സച്ചിയുടെ കാലിൽ രേവതി ഒരു നുള്ളു കൊടുക്കുന്നുണ്ട്. സച്ചി കുറേ നേരമായിട്ട് മിണ്ടാതെ ഊമയായിട്ട് ആംഗ്യം കാണിക്കുന്നത് രേവതിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതിനാണ് നുള്ളുന്നത്. ഇന്നത്തെ promo വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.